ഈണം ഫർണിഷിംഗ് ലാൻഡ് ചന്ദനത്തോപ്പ്. ഗുണനിലവാരമുള്ള ബലവത്തായ ചലനരഹിത ഫർണിച്ചറുകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് നാൽപ്പത്തിരണ്ട് വർഷക്കാലങ്ങളായി വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് ചന്ദനത്തോപ്പിന്റെ ചന്ദന സുഗന്ധം ഈണം ഫർണിഷിംഗ് ലാൻഡ് ചന്ദനത്തോപ്പ്.
നമുക്ക് ഇഷ്ടപ്പെട്ട കളറേ ഒന്നുകൂടെ ഒന്ന് ഒന്ന് രണ്ട് ഐറ്റം ഇങ്ങനെ ഇട്ട് നോക്കുമ്പോഴേ നമുക്ക് ആ മനസ്സിനിണങ്ങിയ ഐറ്റംസ് നമുക്ക് ഉടൻ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിന് തന്നെ ശരിക്കും ഒരു ഒരു നൂറോളം വെറൈറ്റി ഐറ്റംസുകളുണ്ട് ഇപ്പോൾ ഈ ഇരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ തന്നെ. ഇപ്പോൾ പ്ലെയിൻ്റെ ഒരു കാലഘട്ടം മാറി. ഇപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് ഡിസൈൻ കർട്ടൻസിനും വല്ല മൂവിങ് ആയിരിക്കാം.
ആ, ഇപ്പൊ ശരി.
രണ്ടെണ്ണം രണ്ടെണ്ണം
പിന്നെ
നമ്മൾ അന്ന് അന്നെടുത്ത അന്നെടുത്ത അതേ ബ്രാൻഡഡ് കമ്പനിയുടെ ഐറ്റംസ് തന്നെ ഞങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ ആയിട്ടുള്ള കർട്ടൻസ് ചെയ്തില്ലേ, ആ വീടുകളിലെല്ലാം നമ്മൾ സന്ദർശിക്കുമ്പോൾ ഈ ഈ ഐറ്റംസിന് ഒരു ഒരു പോറൽ പോലും ഇല്ല.
ആ അന്ന് അന്ന് കണ്ണനോ അങ്ങനെ എങ്ങാണ്ടല്ലേ
ആ ആ ഞങ്ങൾ വർക്കറാണ്.
അല്ലേ?
ആ ആ ബിജു, രമേശ്, ബിജു ബിജു.
കണ്ണനെന്നായിരുന്നു. ആ ബിജു ബിജു ബിജു
ആ
ആ, പുള്ളിയാ വീട്ടിൽ വന്നെ.
ആ എവിടെ സ്ഥലം? എവിടെ ഇവിടെ എവിടെ?
മങ്ങാട്.
മങ്ങാട്.
മങ്ങാട്. ആ
പുള്ളിയില്ല ഇപ്പം അല്ലേ?
പുള്ളിയുണ്ട്, ഉണ്ട് ഉണ്ട്. എല്ലാ എല്ലാ വർക്കർമാരും ഞങ്ങൾ കൂടെ തന്നെ.
വഴി.
റെഡിമെയ്ഡ് കർട്ടൻസിൻ്റെ ഇപ്പം ആയതുകൊണ്ട് എപ്പോഴും കസ്റ്റമറിന് സ്വന്തമായിട്ട് തന്നെ
ആ.
ഈണം ഫർണിഷിംഗ് ലാൻഡ് ചന്ദനത്തോപ്പ്.
അപ്പോഴും തന്നെ സെലക്ട് ചെയ്തെടുക്കാം.
ഗുണനിലവാരമുള്ള ബലവത്തായ ചലനരഹിത ഫർണിച്ചറുകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് നാൽപ്പത്തിരണ്ട് വർഷക്കാലങ്ങളായി വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് ചന്ദനത്തോപ്പിന്റെ ചന്ദന സുഗന്ധം ഈണം ഫർണിഷിംഗ് ലാൻഡ് ചന്ദനത്തോപ്പ്.
Eenam furnishing land Chandanathoppu. ഗുണനിലവാരമുള്ള ബലവത്തായ ചലനരഹിത ഫർണിച്ചറുകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് നാൽപ്പത്തിരണ്ട് വർഷക്കാലങ്ങളായി വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് ചന്ദനത്തോപ്പിന്റെ ചന്ദന സുഗന്ധം Eenam furnishing land Chandanathoppu. Eenam furnishing land Chandanathoppu. ഗുണനിലവാരമുള്ള ബലവത്തായ ചലനരഹിത ഫർണിച്ചറുകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് നാൽപ്പത്തിരണ്ട് വർഷക്കാലങ്ങളായി വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് ചന്ദന.